ഹലോ ഗൈസ്, നിങ്ങൾ കുട്ടി vlog കേട്ടോ. ഇന്നിടെ ബർത്ത്ഡേ ആണ്. അപ്പം എല്ലാവരും എന്നെ വിഷ് ചെയ്യണം കേട്ടോ.
അപ്പോൾ അസമോള് പറഞ്ഞ മാതിരി ഇന്ന് അസമോള് ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വിഷ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഇന്ന് മന്തി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ബാബിയാണ് ഉണ്ടാക്കിയത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള മന്തിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കേക്ക് കട്ടിങ്ങൊക്കെ നമ്മൾ വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. കുറച്ച് ഗസ്റ്റൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ നമ്മൾ വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ കേക്ക് വന്നിട്ട് ഡോറയുടെ തീമാണ് കേട്ടോ ചെയ്തിരുന്നത്. അവൾക്കിപ്പോൾ ഫേവറേറ്റ് കാർട്ടൂൺ ഡോറയാണ്. അപ്പോൾ അവൾക്ക് ഡോറയുടെ തന്നെ വേണമെന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഇക്കാടെ വീട്ടിൽ നിന്ന് ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് ഒക്കെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ദേ കേക്കൊക്കെ മുറിച്ചിട്ടോ ഞങ്ങളെല്ലാവരും പാടെ. അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ.
Happy birthday to you. Happy birthday, Asamola. Happy birthday to you.
ഇതിലുള്ള ഈ ഡയറി മിൽക്കില്ലേ, അത് അവളുടെ ഇച്ച അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ. അസമോൾക്ക് ദേ അവളെ ദീദി ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടോ. ഒക്കെ അവർ സർപ്രൈസ് ആയിട്ട് എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. ദേ താത്തയും കൊടുത്തു. അങ്ങനെ ദേ അവൾ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്തിട്ടോ. അവൾക്കുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ, സ്കൂളിലേക്കുള്ള പെൻസില്, പിന്നെ സ്റ്റിക്കേഴ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ അതിൽ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.